ജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇരിക്കുമ്പോൾ ഒരാൾ വന്നു. ഒരാൾ വന്നുകൊണ്ട് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ തിരുദൂതരെ, അഖ്ബിർനി യഅമലു വാഹിദിൻ അദ്ഖുലു ബിഹിൽ ജന്ന. തങ്ങൾ എനിക്ക് ഒരു വലിയ അമല് പറഞ്ഞു തരണം, ഒരു വലിയ സൽക്രമം തങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ആ സൽക്രമം ഞാൻ ചെയ്താൽ എനിക്ക് സ്വർഗത്തിൽ കടക്കണം. നല്ല ആഗ്രഹമാണ് അല്ലേ? കൂടുതലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്നാ ചെയ്യുന്നത് കൊണ്ട് സ്വർഗത്തിൽ പോണം, ചെയ്യുന്നത് കൊണ്ട് സ്വർഗത്തിൽ പോണം നബിയെ. അതുകൊണ്ട് അഖ്ബിർനി അമലു വാഹിദിൻ അദ്ഖുലു ബിഹിൽ ജന്ന, ചെയ്യുന്നത് കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പോണം. അങ്ങനത്തെ ഒരു അമല് തങ്ങളെ നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ചോദ്യകർത്താവിന്റെ മറുപടിയായി അയാളോട് പറഞ്ഞു കൊടുത്തു, മോനെ, കുൻ മുഅദ്ദിന ഖൗമിക യജ്മഉ ബിക സ്വലാത്തഹും. മോനെ, കുൻ മുഅദ്ദിന ഖൗമിക യജ്മഉ ബിക സ്വലാത്തഹും. മറ്റുള്ളവരെ നിസ്കാരത്തിന് വേണ്ടി ഇഅ്ലാൻ ചെയ്യുന്ന അഞ്ചു നേരത്തെ നിസ്കാരത്തിന്റെ സമയമായി എന്ന് വിളിച്ചു പറയുന്ന ബാങ്കുണ്ടല്ലോ, കുൻ മുഅദ്ദിന ഖൗമിക യജ്മഉ ബിക സ്വലാത്തഹു. നിന്റെ ബാങ്കിന്റെ ധ്വനി കേട്ടിട്ട് മറ്റുള്ളവർ നിസ്കാരത്തിനായി പള്ളിയിലേക്ക് വരുന്നുവെങ്കിൽ കുൻ മുഅദ്ദിന ഖൗമിക, അങ്ങനെയുള്ള ഒരു ഖൗമിന്റെ മുഅദ്ദിനായി ബാങ്ക് വിളിക്കുന്ന ആളായി നീ മാറണേ നബി മുഹമ്മദ് മുസ്തഫ. എനിക്കൊരു അമല് പറഞ്ഞു തരണം, ആ അമല് ചെയ്യുമ്പോ എനിക്ക് സ്വർഗത്തിൽ പോകണം, കൂടുതലൊന്നും പറ്റൂല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തതാണ്, എന്നാൽ കേട്ടോ, കുൻ മുഅദ്ദിന ഖൗമിക യജ്മഉ ബിക സ്വലാത്തഹു. മറ്റുള്ളവരെ നിസ്കാരത്തിന് വേണ്ടി ക്ഷണിക്കുന്ന ബാങ്ക് വിളിക്കുന്ന ആ ഇഅ്ലാനുണ്ടല്ലോ, ആ ബാങ്ക് നീ നന്നായി വിളിച്ചോ, നിനക്ക് സ്വർഗത്തിൽ പോകാം മുഹമ്മദ് മുസ്തഫ.
അപ്പോ അയാൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയെ, ഇല്ലം അത്തിഖ് എന്ന് പറഞ്ഞാൽ എനിക്കതിനെ പറ്റുന്നില്ല എങ്കിലോ, തിരക്കുള്ള ആളാകാം, വല്ല ഷോപ്പിലോ കച്ചവടത്തിലോ ജോലിക്ക് പോകുന്ന ആളാണ്, അയാൾ കൃത്യമായിട്ട് അങ്ങനെ വന്ന് വാങ്കുളിക്കുക അല്ലേ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അയാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇല്ലം അത്തിഖ്, എനിക്കതിന് സാധ്യമാകാതെ വന്നാലോ? ബാങ്ക് വിളി എന്ന് പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്, അത് കൃത്യമായി തന്നെ ചെയ്യണം, അത് വളരെ കൃത്യമായി ചെയ്യണം. ഒരു നേരത്തെ ബാങ്ക് കേട്ടില്ലെങ്കിൽ ജനങ്ങൾ അറിയും. അപ്പൊ ചോദിക്കും, മുഅദ്ദിനിന്നില്ലേ എന്ന് ചോദിക്കൂലേ? കൃത്യമായി ബാങ്ക് പള്ളിയിൽ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് വളരെ കൃത്യമായ സമയം പാലിച്ച് ചെയ്യേണ്ട ഒരു അമലാണ്. ഇയാൾ ചോദിച്ചു, നബിയെ, ഇല്ലം അത്തിഖ്, ഇനി എനിക്കതിന് സാധ്യമാകുന്നില്ല എങ്കിൽ നബിയെ മറ്റൊന്ന് പറയൂ, മറ്റൊന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോ അഷ്റഫുൽ ഖൽഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, കുൻ ഇമാമ ഖൗമിക യുഖീമു ബിക സ്വലാത്തഹും. എന്നാ നിനക്ക് പറ്റുമോ? നിനക്ക് വിവരമുണ്ടോ? വിജ്ഞാനമുണ്ടോ? ഇൽമുണ്ടോ? എങ്കിൽ നീ മറ്റുള്ളവർക്ക് ഇമാമായി നേതൃത്വം കൊടുത്തുകൊണ്ട് നിസ്കരിക്കൂ. ഖാല റസൂലുള്ളാഹി, നീ മറ്റുള്ളവർക്ക് ഇമാമായി നിന്നുകൊണ്ട് നീ നിസ്കരിക്കൂ. അപ്പൊ ഇമാമു നിൽക്കുന്ന ഇമാമിനേക്കാൾ പവറുണ്ട് ആർക്ക്? ആർക്ക്? ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിനു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതല്ലേ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? അല്ലേ പിന്നെ റസൂലുള്ള ആദ്യം അതല്ലേ പറയണ്ടേ, പറ്റുന്ന ഇമാമത്ത് കയറിക്കടാന്ന്. നിങ്ങൾക്കും പറ്റൂ, എല്ലാവർക്കും പറ്റൂ. ഇവിടെ ഒരുപാട് മുഅദ്ദിന്മാർ കൂടുതലാ. അല്ല, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അടിയാ ബാങ്ക് വിളിക്കാൻ, ഇനി അടി കൂടും കേട്ടോ, ഇനി മത്സരമായിരിക്കും. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. രണ്ട് പ്രധാനപ്പെട്ട മുഅദ്ദിന്മാരാണ് ഇവിടെ ഇരിക്കുന്ന അസിസ്റ്റന്റ്. അള്ളാഹു എല്ലാവർക്കും ഖൈർ ചെയ്യട്ടെ. നമ്മുടെ നവാസും ഒന്ന് നൗഷാദും, അത് മറ്റുള്ളവരൊക്കെ ഉണ്ട്. ബാങ്കിന്റെ സമയമാകുമ്പോ എന്തായാലും കൃത്യമായിട്ട് ആളുണ്ടോ? എന്നാലും ഞാനിങ്ങനെ തുറന്നൊന്ന് നോക്കും. ഏതാ നമ്മളെ നിലമ്പൂരില്ലെങ്കിൽ, അസ്ലം ഉസ്താദ് ഇല്ലെങ്കിൽ നോക്കും ആരെങ്കിലും ഉണ്ടോ. നോക്കുമ്പോ ആരെങ്കിലും ഉണ്ടാവും, അൽഹംദുലില്ലാ, അപ്പൊ സമാധാനമായി. അല്ലെ ഞാൻ തന്നെ വിളിക്കും. എനിക്ക് ബാങ്ക് വിളിക്കുന്നതിന് നാണക്കേടും മാനക്കേടും അല്ലെ ഞാൻ വലിയ ഹോജാണെന്ന് തോന്നലൊന്നും എനിക്കില്ല. ഞാൻ എത്രയോ ബാങ്ക് വിളിച്ചേക്കുന്നു. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ മനുഷ്യൻ ചോദിച്ചു, നബിയെ, കൃത്യമായി ബാങ്ക് വിളിക്കാൻ പറ്റുന്നില്ല, എന്നാ പിന്നെ കുന്നിമാമ ഖൗമിക യുഖീമു ബിക സ്വലാത്തഹു, നീ മറ്റുള്ളവർക്ക് ഇമാമത്ത് നിൽക്കാൻ പറ്റുമോ? നീ അതിന് നിന്നോ? അപ്പോഴും അയാൾ വിട്ടില്ല. അയാൾ റസൂലുള്ളാഹിനോട് പിന്നെയും ചോദിച്ചു, ഫഇല്ലം മത്തിഖു യാ റസൂലല്ലാഹ്, എനിക്കതിനും പറ്റാതെ വന്നാലോ? ബാങ്ക് വിളിക്കാനും പറ്റുന്നില്ല, ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കാനും പറ്റുന്നില്ല.
എന്നാ പിന്നെ ഞാൻ എന്ത് വേണം നബി, എനിക്ക് അതുകൊണ്ട് സ്വർഗത്തിൽ പോണം, അമൽ ചെയ്താ സ്വർഗത്തിൽ പോണോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ മനുഷ്യനോട് പറഞ്ഞു, എന്നാൽ ഫഅലൈക ബിസ്സഫിൽ അവ്വലി ഖാല റസൂലുള്ളാഹി, എന്നാ പിന്നെ നീ ജമാഅത്തിന് പങ്കെടുത്തിട്ട് ആ ജമാഅത്തിലെ ആദ്യത്തെ സഫിൽ നീ സ്ഥാനം പിടിച്ചോ നബി മുഹമ്മദ് മുസ്തഫ. ഒന്നാം സഫിൽ നിൽക്കുന്ന ആളെ സ്ഥാനം രണ്ടാം സഫിനില്ല, രണ്ടിന്റെ സ്ഥാനം മൂന്നിനില്ല. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞല്ലേ പോവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഅലൈക ബിസ്സഫിൽ അവ്വലി, പറ്റുമോ മോനെ, നീ ആദ്യത്തെ സഫിൽ ഇടം പിടിച്ചോ, നിനക്ക് സ്വർഗത്തിലെത്താം. സയ്യിദുനാ റസൂലുള്ളാഹി. ബാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള ഒരു അമലാണ്, നമ്മൾ നിസാരമായി കാണേണ്ടതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നീ ഒരു ഖൗമിനെ ഇഅ്ലാൻ ചെയ്തുകൊണ്ട് നിസ്കാരത്തിന് ക്ഷണിച്ചുകൊണ്ട് നീ ബാങ്ക് കൊടുത്താൽ ഫഅദ്ദന്ത ലിസ്സലാത്തി ഫർഫഉ സൗതക ബിന്നിദാ, നീ നിന്റെ ബാങ്കിന്റെ ശബ്ദത്തെ നല്ല ഒച്ചത്തിൽ വേണേ, നല്ല ഉച്ചത്തിൽ, നല്ല ഉച്ചത്തിലെ ശബ്ദത്തിൽ വേണം നീ ബാങ്ക് കൊടുക്കേണ്ടത്. കാരണം അത് നിനക്ക് പുണ്യം കിട്ടാനാ. ഫഇന്നഹു ലാ യസ്മഉ മദ സൗത്തിൽ മുഅദ്ദിനി ജിന്നുൻ വലാ ഇൻസുൻ വലാ ശജറുൻ വലാ ഹജറുൻ ഇല്ലാ ശഹിദ ലഹു യൗമൽ ഖിയാമ. നിന്റെ ബാങ്കിന്റെ ശബ്ദോ എത്ര അകലെ വരെ ആരെല്ലാം കേൾക്കുമോ, അത് ജിന്നാകട്ടെ മനുഷ്യനാകട്ടെ, അത് വൃക്ഷലതാദികളാകട്ടെ കല്ലുകളാകട്ടെ എന്തുമാകട്ടെ, ഏതെല്ലാം വസ്തുക്കളാണ് നിന്റെ ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്നത്, അത്രയും ദൂരം കേട്ട വസ്തുവകകളെല്ലാം ഇല്ലാ ശഹിദ ലഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിനക്കനുകൂലമായി സാക്ഷി പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒന്നുകൂടെ നിങ്ങൾ കേൾക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യബ്അസുല്ലാഹു യൗമൽ ഖിയാമ, യബ്അസുല്ലാഹു യൗമൽ ഖിയാമത്തി ബിലാലൻ അലാ നാഖത്തിൻ മിൻ നൂഖിൽ ജന്ന. വിചാരണയുടെ ലോകോ മഹ്ശറ, ആ മഹ്ശറയിലിതാ ജനങ്ങളെ മുഴുവനും അല്ലാഹു ഹാജരാക്കുമ്പോൾ യബ്അസുല്ലാഹു യൗമൽ ഖിയാമത്തി ബിലാലാ, ലോകത്തെ മുഴുവൻ മുഅദ്ദിനുമാരുടെയും നേതാവ് സയ്യിദിനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വരികയാണ്. എങ്ങനെയായിരിക്കും വരിക? ഈ ബാങ്കിന് ഇത്രയും കൂലിയാണെങ്കിൽ ആ ബാങ്ക് വിളിക്കുന്ന ആളുകളുടെ നേതാവായ സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വരുന്ന കോലം എങ്ങനെയായിരിക്കും അല്ലേ? കേൾക്കൂ നിങ്ങള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യബ്അസുല്ലാഹു യൗമൽ ഖിയാമത്തി ബിലാലൻ അലാ നാഖത്തിൻ മിൻ നൂഖിൽ ജന്ന. സ്വർഗലോകത്തിലെ ഒട്ടകങ്ങളിൽ നിന്നൊരൊട്ടകം, മനോഹരമായ സ്വർഗലോകത്തിലെ ഒട്ടകങ്ങളിൽ നിന്നൊരൊട്ടകത്തിന്റെ മുകളില് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ രാജാവിനെ പോലെ ബിലാൽ റളിയല്ലാഹു അൻഹു മഹ്ശറയിൽ ഹാജരാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ ഒട്ടകത്തിന്റെ പുറത്തിരുന്നിട്ട് മഹ്ശറയിൽ വയുഅദ്ദിനു അലാ ലഹരിഹാ, ആ സ്വർഗത്തിലെ ഒട്ടകത്തിന്റെ പുറത്തിരുന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു മഹ്ശറയിലും ബാങ്ക് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. മഹ്ശറയിൽ കൊടുക്കോ? വിചാരണയുടെ ലോകത്ത് ബാങ്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആരെ നിസ്കരിക്കാനെന്ന് വിളിക്കണ്ട. പക്ഷെ ബിലാൽ റളിയല്ലാഹു അൻഹു ആ ഒട്ടകത്തിന്റെ പുറത്തിരുന്നു കൊണ്ട് ബാങ്ക് കൊടുക്കും. നബി തങ്ങൾ പറയുന്നു, ഫൈദാ ഖാല, ബാങ്ക് ഇങ്ങനെ വിളിച്ചിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നളറ الناس بعضهم ഇലാ ബഅൽ. മഹ്ശറയിലെ കോടാന കോടാന കോടിക്കണക്കിന് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, എവിടുന്നാ ഈ ബാങ്കിന്റെ ശബ്ദം? ഫഖാലൂ, അവര് പറയും, ആര്? മറ്റുള്ളവർ മഹ്ശറയിൽ നിൽക്കുന്ന നമ്മള് വിളിച്ചു പറയും, നഷ്ഹദു അലാ മിഥിലി മാ തഷ്ഹദു ഹത്താ യുവാഫിൽ മഅ്ശറ. ദുനിയാവിൽ വെച്ച് ഞങ്ങൾ കേട്ട ബാങ്കാണല്ലോ, ദുനിയാവിൽ പള്ളികളുടെ മിനാരങ്ങളിൽ നിന്ന് ഞങ്ങൾ കേട്ട ബാങ്കിന്റെ ശബ്ദമല്ലേ, ഇതേ വിളിയല്ലേ ഞങ്ങൾ കേട്ടത്? ഈ കേട്ടതുപോലെയാണല്ലോ ഞങ്ങൾ ദുനിയാവിൽ കേട്ടത്. കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു സ്വർഗലോകത്തിലെ മനോഹരമായ ഒട്ടകത്തിന്റെ പുറത്തിരുന്നു കൊണ്ടാണ് ബാങ്ക് വിളിക്കുക നബി മുഹമ്മദ് റസൂലുള്ളാഹി.
ബാങ്ക് വിളിക്കുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന ചില വിഷയമുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ മുഹമ്മദ എന്ന ദാഇനെ റസൂലുള്ളാഹ് എന്ന റായിലേക്ക് ലയിപ്പിക്കണം. അതിന് തജ്വീദിന്റെ നിയമം അനുസരിച്ച് ഇദ്ഗാം ചെയ്യുക എന്ന് പറയും. അഷ്ഹദു അന്ന മുഹമ്മദ, അവിടെ നിർത്തിയിട്ട് പിന്നെ താളത്തിനും രാഗത്തിനും വേണ്ടിയിട്ട് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ ബാങ്കാകൂല. പിന്നെ അവിടെ നിർത്താതെ ലയിപ്പിച്ചുകൊണ്ട് ഇദ്ഗാം ചെയ്തുകൊണ്ട് പറയണ എങ്ങനെ? അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ബാങ്കിൽ അങ്ങനെ ഒന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് വലിയ വിഷയമൊന്നും വരാൻ പോകുന്നില്ല, നിയമം പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ നിസ്കാരത്തിലുണ്ടല്ലോ, അത്തഹിയാത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അല്ലേ? നിസ്കാരത്തിൽ ദാലിനെ റായിലേക്ക് ഇദ്ഗാം ചെയ്യാതെ പറഞ്ഞാൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്. നബി മുഹമ്മദ് റസൂലുള്ളാഹി. നിസ്കാരത്തിൽ ശ്രദ്ധിക്കണം, പഠിച്ചു വെക്കണം നമ്മൾ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ നിർത്തിയിട്ട് പിന്നെ പതുക്കെ റസൂലുള്ളാഹ് എന്ന് പറയല്ലേ. വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ബക്കരി തങ്ങൾ ഇആനത്തു താലിബീൻ എന്ന ഫത്ഹുൽ മുഈന്റെ ശറഹിൽ അത് വിശദമായി പറയുന്നുണ്ട്. വലൗ തറകഹു ഫി തശഹുദി ബതലതു സലാത്തുഹു. അത്തഹിയാത്തിൽ എങ്ങാണം ഒരാള് ഇതുപോലെ ഷഹാദത്തിന്റെ രണ്ട് അക്ഷരങ്ങളെ ഇദ്ഗാം ചെയ്യാതെ പറഞ്ഞാൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്. അല്ലാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ബാങ്ക് കേൾക്കുന്ന സമയത്ത് കേൾക്കുന്നൊരാൾ ആ അറിയിപ്പ് കിട്ടുന്ന സമയത്ത് എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് പറയണം, മർഹബം ബിൽ ഖായിലി അദ്ലാ മർഹബം ബിസ്സലാത്തി അഹ്ലാ. ലോകത്തെ ഏറ്റവും വലിയ ന്യായവും നീതിയുമുള്ള വാക്ക് പറയുന്നവനെ, വിളിച്ചു പറയുന്നവനെ, അത് മുഅദ്ദിനോടാ. മർഹബം ബിൽ ഖായിലി അദ്ലാ. ലോകത്ത് ഇതുപോലെ മനോഹരമായ നീതിയുക്തമായ ന്യായമായ സത്യമായ മറ്റൊന്ന് വിളിച്ചു പറയുന്നില്ലല്ലോ. അങ്ങനെ വിളിച്ചു പറയുന്നവനെ നിനക്ക് സ്വാഗതം. വമർഹബം ബിസ്സലാത്തി അഹ്ലാ. ഏതൊന്നിനെ അറിയിക്കാനാണോ ബാങ്ക് കൊടുക്കുന്നത് ആ നിസ്കാരത്തിനും സ്വാഗതമേ. ഇതിനൊക്കെ വലിയ കൂലിയാണ് സയ്യിദുനാ റസൂലുള്ളാഹി. മർഹബൻ ബിൽ ഖായിലി അദ്ല, മർഹബൻ ബിസ്സലാത്തി അഹ്ല. വിശദീകരിച്ച് പഠിക്കണോ എന്നെ ബന്ധപ്പെട്ട് അത് പഠിപ്പിച്ചു തരാം. അള്ളാഹു തൗഫീഖ് നൽകുമാർ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ, ബാങ്ക് കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ മർഹബ പറഞ്ഞാൽ, സ്വാഗതം, welcome, സ്വാഗതം ആശംസിച്ചാൽ, കതബല്ലാഹു ലഹു അൽഫ അൽഫി ഹസന വമഹാ അൻഹു അൽഫ അൽഫി സയ്യിഅ വറഫഅ അൻഹു അൽഫൈ അൽഫി ദറജ. ആയിരം ആയിരം പ്രതിഫലം, ദറജകൾ അല്ലാഹുവിന് വർദ്ധിപ്പിച്ചു കൊടുക്കൂ. അവന്റെ ആയിരക്കണക്കിന് പാപങ്ങളെ അല്ലാഹു മായിച്ചു കളയോ. ആയിരം ആയിരം നന്മകളെ അവന്റെ അക്കൗണ്ടിൽ അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുപോലെ തന്നെ ബാങ്കിന്റെ ഷഹാദത്തിന്റെ കലിമത്ത് കേൾക്കുമ്പോ ഏത് അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറയുന്ന ഭാഗമുണ്ടല്ലോ, ഏതാ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. രണ്ടാമത് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആരെ പേരായി വിളിച്ചു പറയണതല്ലേ? ലോകത്തിന്റെ തിരുദൂതരുടെ പേരല്ലയോ സഹോദരങ്ങളെ? അതുകൊണ്ട് തന്നെ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്കിന്റെ ഷഹാദത്തിൽ മുസ്തഫായ നബിയുടെ പേര് കേൾക്കുമ്പോൾ പറയണോ, മർഹബം ബി ഹബീബി വഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബം ബി ഹബീബി. ധാര പേരാ റബ്ബേ വിളിച്ചു പറയുന്നത്? എന്റെ ഹബീബിന്റെ നാമമല്ലയോ അല്ലാ. മർഹബം ബി ഹബീബി, എന്റെ ഹബീബായ മുസ്തഫായ നബിയേ, അങ്ങക്ക് സ്വാഗതം നബിയേ. മർഹബം ബി ഹബീബി, എന്റെ ഹബീബായ നബിയേ, അങ്ങക്ക് സ്വാഗതം. വഖുർറത്തി ഐനി, തങ്ങൾ എന്റെ കണ്ണിന്റെ കുളിർമയല്ലയോ നബിയേ, തങ്ങൾ എന്റെ കണ്ണിന്റെ കുളിർമയാണ്. മർഹബം ബി ഹബീബി, ഓ ഹബീബായ നബിയേ, നിങ്ങൾക്ക് സ്വാഗതം. വഖുർറത്തി ഐനി, നിങ്ങൾ എന്റെ കണ്ണിന്റെ കുളിർമയല്ലയോ. നിങ്ങൾ ആരാണ്? ആരെ മോനാണ്? മുഹമ്മദ് ബിൻ അബ്ദുല്ലാ, അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നോമനയല്ലയോ നിങ്ങള്? സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സലാത്ത് കൂടെ ചൊല്ലിയാൽ സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ബാങ്കിൽ എന്റെ നാമത്തെ നിങ്ങൾ കേൾക്കുമ്പോൾ എന്നോടുള്ള ഹുബ്ബ് കൊണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ ലം യഅമ വലം യുർമദ് അബദാ, ഒരു കാലത്തും അള്ളാഹു നിങ്ങളെ കണ്ണുകൾക്ക് അന്ധത തരൂല, നിങ്ങളെ കണ്ണിന് ചെങ്ങണ്ണ് രോഗം തരൂല, ആ കണ്ണിന് അന്ധത ബാധിക്കൂല. നബി മുഹമ്മദുർ റസൂലുള്ളാഹി. പറയണതിനും ചെയ്യുന്നതിനൊക്കെ ഒരു രൂപമുണ്ട്. ഇങ്ങനെ പറയാനും ഇങ്ങനെ പഠിപ്പിക്കാനും ഒരു കാരണമുണ്ട്. എന്താണ് ആ കാരണം? ഫലമ്മാ ഖലഖല്ലാഹു തആല ആദമ അലൈഹി സ്വലാത്തു വസ്സലാം അൽഖാ ഫീ ദാലിക നൂറ ഫീ തീനതി വഅഹ്ബതനി അല്ലാഹു ഫീ സുൽബി ആദമ. മങ്കൂസ് മൗലിദിലെ വരികളല്ലേ? ഫലമ്മാ ഖലഖല്ലാഹു തആല ആദമ അലൈഹിസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സൃഷ്ടിച്ചപ്പോൾ അൽഖാ ദാലിക നൂറ, നബി തങ്ങൾ പറയാണ്, എന്റെ പ്രകാശത്തിനെ, എന്റെ നൂറിനെ, എന്റെ വല്ലിപ്പയായ ആദമിനെ സൃഷ്ടിക്കാനെടുത്ത മണ്ണിൽ അള്ള നിക്ഷേപിച്ചു. ഫഅഹ്ബതനി അല്ലാഹു ഫീ സുൽബി ആദമ, ആദമിനെ അള്ള ഭൂമിയിലേക്ക്, ആദമിനെ അല്ലാഹു ഭൂമിയിലേക്ക് റബ്ബ് തആല അയച്ചപ്പോ ആദം നബിയോടൊപ്പോ ഞാനാകുന്ന നൂറ് പ്രകാശമുണ്ടായിരുന്നു മുഹമ്മദ് മുസ്തഫ. അപ്പൊ ആദം നബിയുടെ മുതുകത്ത് റസൂലുള്ളാഹിന്റെ പ്രകാശം. ഇതാരാ പഠിപ്പിക്കുന്നത്? മുഹമ്മദ് റസൂലുള്ളാഹി പറയാണ്, എന്റെ പ്രകാശം എന്റെ വല്ലിപ്പാന്റെ മുതുകത്തുണ്ടായിരുന്നു. അന്ന ആദം അലൈഹിസ്സലാം ലമ്മാ റആ നൂറ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മുതുകത്തുള്ള റസൂലുള്ളാഹിന്റെ പ്രകാശം ഇങ്ങനെ നന്നായി ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നു. അപ്പൊ പലപ്പോഴും ആദം നബിക്ക് അറിയാം, എന്റെ ശരീരത്തിൽ, എന്റെ ദേഹത്തിൽ, എന്റെ മുതുകത്ത് എന്തോ ഒരു പ്രകാശമുണ്ടല്ലോ, ഒരു സാധാരണ പ്രകാശമല്ല. അല്ലാഹു ജല്ല ജലാലുവിനോട് ചോദിച്ചു, പടച്ചറബേ, എന്താണ് ഈ പ്രകാശം? ഈ പ്രകാശം എന്താണെന്ന് ചോദിച്ചപ്പോ അള്ളാഹു ആദം നബിക്ക് കൊടുത്ത മറുപടി, ആദമേ, ഇന്നഹു നൂറു നബിയിൻ അളീം ഇഷ്തഹാ അയ്യറാഹു സയ്യിദുനാ റസൂലുള്ളാഹി. ആദമേ, അവസാന കാലത്ത് വരാനിരിക്കുന്ന എന്റെ ഖാത്തിമുൻ നബിയായ എന്റെ മുത്തായ നബിയുടെ നൂറാണ്, പ്രകാശത്തെയാണ് നിങ്ങളുടെ പിരടിയിൽ മുതുകത്ത് ഞാൻ വെച്ചിട്ടുള്ളത്. ഇഷ്തഹ അയ്യറാഹു, ആദം നബിക്കൊരാഗ്രഹം, എന്നാ പിന്നെ ആ പ്രകാശം ഒന്ന് നന്നായിട്ടൊന്ന് കാണണമല്ലോ അല്ലാ, ആ നൂറിനെ, ആ നൂറിന്റെ ഉടമയായ മുഹമ്മദ് റസൂലുള്ളാഹിനെ എനിക്കൊന്ന് കാണണമല്ലോ അല്ലാ. അപ്പൊ അല്ലാഹ് എന്ത് ചെയ്തു? ഫജഅലല്ലാഹു ഇസ്ബഅഹു കൽ മിർആതി ഫനളറ ഫീഹാ ഇദാ ഇലാ ദാലിക നൂരി ശരീഫ് കമാ ഖാല റസൂലുള്ളാഹി. അല്ലാഹു എന്ത് ചെയ്തു? ആ പ്രകാശത്തെ അവിടുന്ന് എടുത്ത് ആദം നബിയുടെ വിരലുകളിൽ വെച്ച് കൊടുത്തു. കൽ മിർആതി, കണ്ണാടി പോലെ വിരലാക്കി കൊടുത്തു. ഏത് വിരല്? തള്ള വിരല്. തള്ള വിരൽ ഇങ്ങനെ കണ്ണാടി പോലെ മുഖം നോക്കുന്ന കണ്ണാടി പോലെ ആക്കി കൊടുത്തിട്ട് ആ കണ്ണാടിയിൽ ആ രണ്ട് തള്ള വിരലില് അള്ളാഹുവിന്റെ റസൂലിനെ അങ്ങ് കാട്ടിക്കൊടുത്തു. ഫനളറ ഫീഹാ ഇലാ ദാലിക നൂരി ശരീഫ്, ആ പ്രകാശം കണ്ടപ്പോൾ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഫസുറ ആദം ബിദാലിക വഖബ്ബല നൂർ, എന്തെന്നില്ലാത്ത സന്തോഷം കൊണ്ട് വഖബ്ബല നൂർ, മുത്തായ നബി തങ്ങളുടെ ആ പ്രകാശം വന്ന് കണ്ട ആ വിരല് ആദം നബി ചുംബിച്ചു. ആദം നബിയുടെ കണ്ണുകളിൽ തടകി കൊടുത്തു സയ്യിദുനാ റസൂലുള്ളാഹി. ഇത് ജിബ്രീൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ നബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു, മൻ സമിഅ ഇസ്മി ഫിൽ അദാനി ഫഖബ്ബല ളുഫ്റൈ ഇബ്ഹാമൈഹി വമസഹ ഐനൈഹി ലം യഅമ അബദാ ഖാല റസൂലുള്ളാഹി. ആരെങ്കിലും ബാങ്ക് കേൾക്കുന്ന സമയത്ത് ആ ബാങ്കിൽ എന്റെ പേരിനെ ആരെങ്കിലും കേട്ടാൽ ഫഖബ്ബല ളുഫ്റൈ ഇബ്ഹാമൈ, അവന്റെ രണ്ട് തള്ളവിരൽ എടുത്തിട്ട് ആ തള്ളവിരലിൽ ഒന്ന് ചുംബിച്ചിട്ട് വമസഹ ഐനൈഹി ലം യഅമ അബദാ, ആ മൂക്കിന്റെ നാസ്വാധാരത്തിൽ കൊണ്ടുവന്നൊന്ന് മണപ്പിച്ചിട്ട് ആ വിരലുകളെ കണ്ണുകളിൽ തടകി കൊടുത്താൽ ലം യഅമ അബദാ, കണ്ണിന് അന്ധത വരൂല മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് വെറുതെ പറഞ്ഞതല്ല. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹഖി തങ്ങൾ റൂഹുൽ ബയാനില്, ഇമാം ദൈലമി തങ്ങൾ ഫിർദൗസില്, ഇമാം ഖസ്തല്ലാനി തങ്ങൾ അൽ മവാഹിബുൽ ലദുന്നിയായില്, മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ ജവാഹിറുൽ ബിഹാറില്, സയ്യിദുൽ ബക്കരി തങ്ങൾ ഇയാനത്തു താലിബീനില്. ചില ആളുകൾ പറയും ചുമ്മാ പറയണ ഒക്കെ വെറുതെ ആണ്. അതുകൊണ്ടാണ് ഞാൻ എത്ര കിതാബ് പറഞ്ഞത്. ഞാൻ നിർത്തുകയാണ്. ഫൈദാ വാഫൽ മഹ്ശറ, അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു ആ സ്വർഗത്തിലെ ഒട്ടകങ്ങളിൽ ഒരൊട്ടകത്തിന്റെ പുറത്തിരുന്നു കൊണ്ട് ബാങ്കിന്റെ ശബ്ദമുയർത്തുമ്പോൾ അതാ യുഅ്താ ബിഹുലലിൽ ജന്ന, മലക്കുകളതാ സ്വർഗത്തിലെ ആഭരണങ്ങള്, സ്വർഗത്തിലെ ആഭരണങ്ങൾ കൊണ്ടുവരുന്നു. ആരെ ധരിപ്പിക്കാനാണ് ദുനിയാവില്? 13 കൊല്ലം മദീനത്ത് പള്ളിയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് വിളിച്ചു പറഞ്ഞ് ബാങ്ക് കൊടുത്തു റസൂലുള്ളാഹിന്റെ മുഅദ്ദിനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ ധരിപ്പിക്കാൻ യുഅ്താ ബിഹുലലിൽ ജന്ന, സ്വർഗത്തിലെ വലിയ ആഭരണങ്ങൾ ഇങ്ങനെ മലക്കുകൾ ഇങ്ങനെ തളികയിൽ കൊണ്ടുവരുന്നു. ഫഅവ്വലു മൻ യുഖ്സാ ബിലാൽ ഇബ്നു റബാഹ, ഫഅവ്വലു മൻ യുഖ്സാ ബിലാൽ, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മലക്കുകൾ അതാ സ്വർഗത്തിലെ ആഭരണങ്ങൾ അണിയിക്കുന്നു. ബിലാലിനെ മാത്രമല്ല, ഈ വലിയ കുളം ജുമുഅ മസ്ജിദ് സ്ഥാപിതമായതിനു ശേഷം ഇവിടെ ആരെല്ലാം നല്ല ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട്, റബ്ബിന്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ബാങ്ക് കൊടുത്തിട്ടുണ്ടോ? അത് ഞാൻ എടുത്തു പറയുന്നു, പ്രതിഫലം മോഹിക്കാതെ അള്ളാഹുവിന്റെ വജ്ഹിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ആര് ബാങ്ക് കൊടുത്തിട്ടുണ്ടോ? നിലവിലെ നമ്മുടെ പള്ളിയിലെ മുഅദ്ദിനായ നിലമ്പൂരുകാരനായ ബഹുമാന്യനായ, ഞാൻ ബഹുമാന്യനായെന്ന് വെറുതെ പറയുന്നതല്ലോ, നല്ല തികഞ്ഞ ഒരു ആലിമാണ്. വലിയ അറബി കോളേജുകളിൽ നിന്ന് സനദെടുത്ത് ബിരുദമെടുത്ത ഒരു ആലിമാണ് നമ്മുടെ പള്ളിയിലെ മുഅദ്ദിന് കേട്ടോ. ആ ബഹുമാന്യനായ അസ്ലം ഉസ്താദിനടക്കോ അതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന വസാലിഹുൽ മുഅദ്ദിനീന, ലോകത്തുള്ള മുഴുവൻ മുഅദ്ദിനുമാരെയും മലക്കുകളതാ സ്വർഗീയമായ ആഭരണങ്ങൾ കൊണ്ടുവന്ന് അണിയിക്കുന്നു മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, അർഹമുർ റഹീമായ റബ്ബേ, ഈ കേട്ടതനുസരിച്ച് അമൽ ചെയ്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ അല്ലാഹ്.